ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള വെസ്റ്റ് ഇൻഡീസ് ടീമിനെ പ്രഖ്യാപിച്ചു. ഏകദിന ക്യാപ്റ്റനായ സായ് ഹോപ്പാണ് ലോകകപ്പിൽ വിൻഡീസ് ടീമിന്റെ ക്യാപ്റ്റൻ. വെടിക്കെട്ട് ബാറ്റിംഗ് നിരയുമായിട്ടാണ് വെസ്റ്റ് ഇൻഡീസ് ഇത്തവണ ലോകകപ്പിന് എത്തുന്നത്. Hetmyer, Rovman Powell, Rutherford, Romario Shepherd എന്നീ വെടിക്കെട്ട് താരങ്ങൾ ടീമിലുണ്ട്. സീനിയർ താരം ഓൾറൗണ്ടർ ജെയ്സൺ ഹോൾഡറിനെയും ടീമിൽ വിൻഡീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേസർമാരായി ഷമർ ജോസഫും ജെയ്ഡൻ സീൽസും ഒപ്പം സ്പിന്നർ ഗുഡകേഷ് മോട്ടിയും ടീമിൽ ഇടം പിടിച്ചു. സീനിയർ താരങ്ങളെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പതിനഞ്ച് ടീമിനെയാണ് വെസ്റ്റ് ഇൻഡീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ നിന്നും ബംഗ്ലാദേശ് ടീമിനെ ഒഴിവാക്കിയതിനെ തുടർന്ന് പകരമെത്തിയ സ്കോട്ട്ലൻഡ് ടീം ലോകകപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്കോട്ട്ലൻഡിന്റെ പതിനഞ്ചംഗ ലോകകപ്പ് ടീമിനെ നയിക്കുന്നത് പരിചയസമ്പന്നനായ റിച്ചി ബെറിട്ടൺ ആണ്. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള പാകിസ്ഥാൻ ടീമിനെ പ്രഖ്യാപിച്ചുവെങ്കിലും ലോകകപ്പ് ബഹിഷ്കരിക്കാനുള്ള ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ലോകകപ്പ് ബഹിഷ്കരിച്ചാൽ പാകിസ്ഥാന് തന്നെയാണ് വലിയ നഷ്ടം. സാമ്പത്തിക നഷ്ടത്തിന് പുറമെ I C സിയുടെ വിലക്കും വന്നാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ലോകത്ത് ഒറ്റപ്പെടും. ബംഗ്ലാദേശിനെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ നിന്നും ഒഴിവാക്കിയതിനെ തുടർന്നാണ് പാകിസ്ഥാൻ ലോകകപ്പ് ബഹിഷ്കരിക്കും എന്നുള്ള ഭീഷണി ഉയർത്തിയിരിക്കുന്നത്.